ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൽ ഡി ക്ലർക്കിന്റെ ആദ്യഘട്ട പരീക്ഷ ഈ കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി തിരുവനന്തപുരം ജില്ലയിൽ നടന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചില വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ നൽകിയിരുന്നു. ആ എല്ലാ വീഡിയോയുടെയും താഴെ കമന്റായി ഉദ്യോഗാർത്ഥികൾ ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അതിൽ ഒന്നാമത്തെ ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം, നമ്മൾ സാധാരണ ഒരു പരീക്ഷ കഴിയുമ്പോൾ യൂട്യൂബ് ചാനലിൽ അതിൻ്റെ ചോദ്യങ്ങളുടെ ഉറവിടം പബ്ലിഷ് ചെയ്യാറുണ്ട്. അത് എൽ ഡി സി കഴിഞ്ഞതിന് ശേഷവും ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെട്ടിരുന്നു. രണ്ടാമത്തെ അവരുടെ ആവശ്യം, അടുത്ത ഘട്ടം പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ യൂട്യൂബ് ചാനലിലൂടെ നൽകിയിരുന്ന എൽ ഡി ക്ലർക്കിന്റെ പി ക്യു പർവം പോലുള്ള സീരീസ് ആരംഭിക്കണം എന്നായിരുന്നു. മൂന്നാമത്തെ ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം, നമ്മുടെ എൽ ഡി ക്ലർക്കിന് ലക്ഷ്യയുടെ ആപ്പിലൂടെ നൽകിയിരുന്ന കോഴ്സുകളാണ് എൽ ഡി സി ആവേശം, അതുപോലെ തന്നെ എൽ ഡി സി സ്ക്വാഡ്. അതെടുത്ത് പഠിച്ച എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷ വളരെ നല്ല രീതിയിൽ എഴുതാൻ കഴിഞ്ഞു എന്ന് തന്നെ നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞു, അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. അവർ വീണ്ടും ആവശ്യപ്പെടുന്നത്, ഇനി വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക്, പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുവാൻ വേണ്ടി ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിൽ ഓൺലൈൻ കോഴ്സ് ആരംഭിക്കുന്നുണ്ടോ? ഇങ്ങനെ മൂന്ന് ആവശ്യങ്ങളാണ് ഉദ്യോഗാർത്ഥികൾ മുന്നോട്ട് വച്ചിരുന്നത്. അതിൻ്റെ ഒന്നാമത്തെ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സെഷൻ ചെയ്യുന്നത്. അതായത് ഈ കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി നടന്ന തിരുവനന്തപുരം എൽ ഡി ക്ലർക്ക് പരീക്ഷയിൽ ഉറവിടം ലഭ്യമായ ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നും അതിൻ്റെ ഉറവിടം ഏതൊക്കെയാണെന്നും നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നു. രണ്ടാമത് ഉദ്യോഗാർത്ഥികൾ കമന്റ് ചെയ്തത്, തിരുവനന്തപുരം ജില്ലയിൽ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളെ മാത്രമേ ലക്ഷ്യ പരിഗണിക്കുന്നുള്ളൂ, മറ്റു പതിമൂന്ന് ജില്ലകളിലും ഇനി പരീക്ഷ നടക്കാനുണ്ട്, അവർക്ക് വേണ്ടി യൂട്യൂബ് ചാനലിലൂടെ ഒന്നും തന്നെ നൽകുന്നില്ലേ എന്നുള്ളതായിരുന്നു. അങ്ങനെ ഒരിക്കലുമില്ല. ഇരുപത്തേഴാം തീയതി പരീക്ഷ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അധ്യാപകർക്ക് രണ്ട് ദിവസം വിശ്രമമായിരുന്നു. അവർ പൂർവാധികം ശക്തിയോടുകൂടി അവരുടെ മാക്സിമം എഫേർട്ട് ഇട്ടുകൊണ്ട് തന്നെ ഈ അടുത്ത ഘട്ട പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി തിരുവനന്തപുരം എൽ ഡി ക്ലർക്ക് പരീക്ഷയുടെയും ഇന്ന് നടന്ന Khadi board L D clerk പരീക്ഷയുടെയും ചോദ്യങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ലൈവ് സെഷൻ നമ്മൾ ആരംഭിക്കുകയാണ്. അത് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല മാർക്ക് നേടാൻ സഹായകരമാകും. മൂന്നാമത്തെ ആവശ്യം, എൽ ഡി ക്ലർക്കിന്റെ ഓൺലൈൻ കോഴ്സ് പോലെ ലക്ഷ്യയുടെ ആപ്പിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കോഴ്സ് ഉണ്ടോ എന്നുള്ളതായിരുന്നു. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കോഴ്സിലേക്ക് ഓഗസ്റ്റ് ഒന്ന് മുതൽ നമ്മൾ അഡ്മിഷൻ തുടങ്ങും. ഓഗസ്റ്റ് പതിനഞ്ചിന് ക്ലാസ്സുകൾ ആരംഭിക്കും. എൽ ഡി സി ആവേശം പോലെ, എൽ ഡി സി സ്ക്വാഡ് പോലെ വളരെ ഡീറ്റെയിൽഡ് ആയി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാം ക്ലിയർ ചെയ്യാൻ കണക്കാക്കിയുള്ള ഡീറ്റെയിൽഡ് ക്ലാസ് ആയിരിക്കും ഞങ്ങൾ നൽകുന്നത്. ഓക്കെ, അപ്പോൾ ഉദ്യോഗാർത്ഥികളുടെ എല്ലാ ആവശ്യങ്ങളും പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ലക്ഷ്യം എപ്പോഴും മുമ്പോട്ട് പോയിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. കൂടുതൽ വിവരങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അപ്ഡേറ്റ് ആയി നൽകിക്കൊണ്ടിരിക്കും. ശരി, അപ്പോൾ നമുക്ക് ഇന്നത്തെ സെഷനിലേക്ക് കടക്കാം. ട്രിവാൻഡ്രം എൽ ഡി സിയിൽ ചോദിച്ച ജി കെ ചോദ്യങ്ങളും അവയുടെ ഉറവിടങ്ങളും. ജി കെ ചോദ്യങ്ങൾ നമുക്കറിയാലോ, ഏകദേശം എഴുപതോളം ചോദ്യങ്ങൾ ഇൻക്ലൂഡിങ് I T അത്രമാത്രമാണ് വരുന്നത്. അതിൽ കറണ്ട് അഫയേഴ്സ് വരും, നിയമങ്ങൾ വരും. അതിനെ ഒഴിച്ചു നിർത്തിയാൽ പിന്നെ വരുന്ന ചില മേഖലകളിൽ നിന്ന് മാത്രമേ നമുക്ക് ഉറവിടങ്ങൾ ലഭ്യമാവൂ. അതായത് എസ് സി ആർ ടി, ആ ചോദ്യങ്ങൾ മാത്രമേ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ഇനി വരാൻ പോകുന്ന പരീക്ഷ എഴുതുന്നവർ ഉറപ്പായിട്ടും ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യുന്ന അധ്യായങ്ങൾ ഒന്ന് വായിച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നത്. ശരി, നമുക്ക് അങ്ങനെ ഉറവിട ലഭ്യമായ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം തന്നെ എൻ സി ആർ ടി പാഠപുസ്തകത്തിൽ നിന്നായിരുന്നു. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനാക്രമം എഴുതുക എന്നുള്ളതാണ്. പി എസ് സി ബേസ് ആയിട്ട് പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ശരിയാക്കുന്ന ചോദ്യം തന്നെയാണ്. പക്ഷേ ഇത് എവിടെ നിന്നാണ് ചോദ്യകർത്താവ് എടുത്തിരിക്കുന്നതെന്ന് അറിയാമോ? പ്ലസ് ടുവിന്റെ പാഠപുസ്തകത്തിൽ നിന്നാണ്. പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളെ ടെൻഷൻ അടുപ്പിക്കാനല്ല ഞാൻ ഈ കാര്യം പറയാൻ പോകുന്നത്. എങ്കിലും സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. തിരുവനന്തപുരം എൽ ഡി ക്ലർക്കിൽ നടന്ന ചില ചോദ്യങ്ങളും ഇന്ന് നടന്ന ഖാദി ബോർഡ് എൽ ഡി ക്ലർക്കിന്റെ ചില ചോദ്യങ്ങളും plus one plus two text ബുക്കുകളിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അതിന്റെ പുറകെ പോയി ടെൻഷനായി പഠിച്ചതും കൂടെ മറന്നു പോകണ്ട. പക്ഷേ റിയൽ ആയിട്ടുള്ള ഒരു ഫാക്ട് ഹൈഡ് ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ട് ഓപ്പണായി പറഞ്ഞതാണ്. പ്ലസ് വൺ പ്ലസ് ടു പാഠപുസ്തകങ്ങളിൽ നിന്ന് റെഫർ ചെയ്തുകൊണ്ടും നമ്മൾ ഈ പരീക്ഷയിൽ ചോദ്യങ്ങൾ കണ്ടു. ഇത് പ്ലസ് ടുവിന്റെ കേരള ഹിസ്റ്ററിയിലെ ടോപ്പിക്കാണ്. കേരളം ആധുനികതയിലേക്ക് എന്നാണ് ഈ ചാപ്റ്ററിന്റെ പേര്. ഇത് പത്താം ക്ലാസ്സിലും പഠിക്കാനുണ്ടെങ്കിലും നിങ്ങൾ എന്തായാലും ആ ചാപ്റ്റർ പഠിക്കുമല്ലോ. അപ്പൊ അത് പ്ലസ് ടുവിന്റെ ഈ ചാപ്റ്റർ പഠിക്കാൻ വേണ്ടി നോക്കുക. ഏതാണ്? കേരളം ആധുനികതയിലേക്ക്. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്നു. ചാന്നാർ ലഹള ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതാണ്. ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ്. മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ബി ആയിരുന്നു. ഓക്കെ, അടുത്തത് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്താനാണ്. ഇത് ബേസ് ആയിട്ട് പി എസ് സി പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് നമുക്കിത് എലിമിനേഷൻ മെത്തേഡിലൂടെ കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു. കാരണം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക ക്വിറ്റ് ഇന്ത്യ സമരമാണെന്ന് ഒരുവിധം പി എസ് സി പഠിക്കുന്ന എല്ലാവർക്കും അറിയാം. അത് ശരിയാണ്. ജാലിയൻ വാലാബാഗ് തൊള്ളായിരത്തി പത്തൊമ്പതാണെന്ന് നിങ്ങൾക്ക് അറിയാം. പക്ഷേ ഇതിൽ ഇരുപത്തൊന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ തെറ്റാണ്. അപ്പോൾ ഒന്ന് ശരിയുള്ള എത്ര ഓപ്ഷൻ എന്ന് നോക്കുക. ഒന്ന് ശരിയുള്ള രണ്ട് ഓപ്ഷനേ ഉള്ളൂ, എയും സിയും. രണ്ട് തെറ്റാണ്. അപ്പം ഇതിൽ ആദ്യത്തെ ഓപ്ഷനിൽ രണ്ട് ശരി എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഉറപ്പായിട്ടും എ ഓപ്ഷൻ വരില്ല, ഉത്തരം സി എ വരുള്ളൂ. ഇത് എലിമിനേഷൻ മെത്തേഡിൽ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ എന്നാലും അത് നമ്മളൊരു ലെക്ക് പോലെ ഇരിക്കും. അപ്പൊ ഈ ചോദ്യം എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? ക്വസ്റ്റ്യൻ വായിച്ച ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് അയാൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയ ഒരു ഓപ്ഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി ഇരുപതിന് ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നു എന്ന് കൊടുത്തിരിക്കുന്നു. അപ്പോൾ സാധാരണ സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകൾ പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഇങ്ങനൊരു പോയിന്റ് നമുക്ക് സ്കൂൾ തലത്തിൽ കാണാൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. പ്ലസ് ടുവിലെ പ്രമേയം പന്ത്രണ്ട്, മഹാത്മാഗാന്ധിയും ദേശീയവാദ പ്രസ്ഥാനവും. ഇനി എൽ ഡി എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികളും സ്വാതന്ത്ര്യ സമരം ക്ലിയർ ചെയ്യാൻ വേണ്ടി മസ്റ്റായിട്ട് പഠിക്കേണ്ട ചാപ്റ്റർ ഇതാണ്.
ഇത് പഠിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പഠിക്കണം, വായിച്ചാൽ പോരാ, വൃത്തിയായി പഠിച്ചിട്ട് പോകണം. കാരണം ഇനി സമയമുണ്ട്. അടുത്ത ഘട്ടം പതിനേഴാം തീയതിയാണ്. ഒഴിവാക്കാൻ പാടില്ലാത്ത അധ്യായം എന്ന് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന അധ്യായം മഹാത്മാഗാന്ധിയും ദേശീയവാദ പ്രസ്ഥാനവും എന്നാണ്. അവിടുത്തെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ആ ചാപ്റ്റർ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ചാപ്റ്ററിന്റെ ഏറ്റവും അവസാനം ഗാന്ധിജിയുടെ അന്ത്യനാളുകളെ കുറിച്ച് കൃത്യമായി വിശദീകരിക്കുന്നു. ആ ടെക്സ്റ്റ് ബുക്കിൽ വളരെ വൃത്തിയായി കൊടുത്തിരിക്കുന്നു. നാൽപ്പത്തിയെട്ട് ജനുവരി ഇരുപതാം തീയതി ഗാന്ധിജിയുടെ ജീവൻ അപഹരിക്കാൻ ഒരു ശ്രമമുണ്ടായെങ്കിലും അദ്ദേഹം നിർഭയനായി മുന്നോട്ടു നീങ്ങി എന്ന്. ഇതിൽ നിന്നാണ് കൃത്യമായിട്ട് ചോദ്യകർത്താവ് ചോദ്യം തയ്യാറാക്കിയിരിക്കുന്നതെന്ന് വ്യക്തം. അതുകൊണ്ട് അടുത്ത തവണ പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥി ഈ പറഞ്ഞ ഭാഗത്തിന്റെ തൊട്ടു താഴെയുള്ള പോർഷൻസും ഈ പറഞ്ഞ ഭാഗത്തിന്റെ തൊട്ടു മുകളിലുള്ള പോർഷൻസും വായിക്കാൻ ശ്രമിക്കണം. പിന്നെ മുഴുവനായിട്ട് പഠിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ സമയം അനുസരിച്ചാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതിന്റെ ഉത്തരം നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. അടുത്തത്, സ്വാതന്ത്ര്യാനന്തരം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട താഴെ കൊടുക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഇത് ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസിൽ നിന്ന് ചോദിച്ച ചോദ്യമാണ്. ഫസൽ അലി കമ്മീഷനെ കുറിച്ചാണ് ചോദ്യം. ഫസൽ അലി കമ്മീഷനെ കുറിച്ച് കൃത്യമായിട്ട് പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ അധ്യായമായ സ്വതന്ത്രാനന്തര ഇന്ത്യ എന്ന അധ്യായത്തിൽ വൃത്തിയായി കൊടുത്തിരിക്കുന്നു. ഉറപ്പായിട്ടും പി എസ് സിക്ക് തയ്യാറെടുക്കുന്ന L G S, L D C, plus two level, degree level ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടെ എല്ലാവരും പഠിക്കേണ്ട ഒരു ചാപ്റ്ററാണ് സ്വതന്ത്രാനന്തര ഇന്ത്യ. അതിൽ പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് രൂപീകരിച്ചത്, ശരിയാണ്. ഇത് ഷാ കമ്മീഷൻ എന്നറിയപ്പെടുന്നു എന്ന് പറയുന്നു, തെറ്റാണ്. ഫസൽ അലി കമ്മീഷൻ എന്ന് അറിയപ്പെടുന്നത്. ഫസൽ അലി, എച്ച് എൻ കുൻസ്രു എന്നിവർ ഇതിൽ അംഗങ്ങളായിരുന്നു. ഈ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആദ്യം രൂപീകരിച്ച സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. അപ്പൊ ഇതിൽ ശരിയായത് ഒന്നും മൂന്നും നാലുമാണ്. ഉത്തരം ഡി ആണ്. അതിനുശേഷം താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം എന്ന് ജോഗ്രഫിയിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പൊ ജോഗ്രഫിയിലെ ഇത്തവണത്തെ തിരുവനന്തപുരം എൽ ഡി ക്ലർക്കിന്റെ ജോഗ്രഫി മേഖല ശ്രദ്ധിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്, എസ് സി ആർ ടിയിൽ നിന്ന് തന്നെയാണ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. പക്ഷെ ഡയറക്റ്റ് ആയിട്ട് ഒരു ഭാഗം എടുത്തിട്ട് അവിടെ നല്ല ചോദിച്ചിരിക്കുന്നത്. ഒരു ചാപ്റ്ററിൽ നിന്ന് ഒരു പ്രസ്താവന, അടുത്ത ചാപ്റ്ററിൽ നിന്ന് അടുത്ത പ്രസ്താവന, അതായത് ഒരു മേഖലയിൽ നിന്ന് ബന്ധപ്പെട്ട ചോദ്യങ്ങളല്ല, വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നാല് പ്രസ്താവനകൾ തന്നിട്ടാണ് പരീക്ഷയ്ക്ക് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന ഈ ചാപ്റ്ററുകൾ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഇതിൽ പറയുന്നത് താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? അന്തരീക്ഷത്തിൽ ഏറ്റവും താഴത്തെ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയുന്നത്, തെറ്റാണ്. ട്രോപ്പോസ്ഫിയർ ആണ് താഴത്തെ പാളി. നൈട്രസ് ഓക്സൈഡ് ഒരു ഹരിതഗൃഹ വാതകമാണ്, ശരിയാണ്. ഗ്രാനൈറ്റ് ഒരു അവസാദ ശിലയാണെന്നാണ് പറയുന്നത്, അല്ല. ഗ്രാനൈറ്റ് ആഗ്നേയ ശിലയാണ്, അത് തെറ്റാണ്. അളകനന്ദ, ഭഗീരഥി എന്നീ നദികൾ ദേവപ്രയാഗിൽ വച്ച് കൂടിച്ചേരുന്നു. അങ്ങനെയാണെങ്കിൽ ഇതിലെ തെറ്റായ പ്രസ്താവന ഒന്നും മൂന്നുമാണ്, ഉത്തരം ബി ആണ്. അപ്പൊ നോക്ക്, നിങ്ങൾ പഠിക്കേണ്ടത് ഭൂമിയുടെ പുതപ്പ് എന്ന് പറയുന്ന അധ്യായം നല്ലതായിട്ടൊന്ന് വായിക്കുക, ഭൗമരഹസ്യങ്ങൾ തേടി എന്ന് വായിക്കുക. പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, ജോഗ്രഫി എന്ന് പറയുമ്പോൾ പത്താം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റ് ബുക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം പത്താം ക്ലാസ്സിലെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന ചാപ്റ്ററും സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന ചാപ്റ്ററുമാണ്. അത് രണ്ടും അരച്ച് കലക്കി കുടിച്ചതിന് ശേഷം മാത്രമേ പരീക്ഷയ്ക്ക് പോവാവൂ. വൈവിധ്യങ്ങളുടെ ഇന്ത്യ, അതുപോലെ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജല പ്രവാഹം ഏത്?
റീസെന്റ് ആയിട്ടുള്ള ഒരു പി എസ് സി പരീക്ഷയിലും ചോദിക്കാത്ത ഒരു മേഖലയിൽ നിന്നുള്ള ചോദ്യം, ഇതുവരെ പരിഗണിക്കാത്ത ഒരു S C R T ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യം. ചാപ്റ്റർ ഒമ്പതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ടൂവിലെ ചാപ്റ്റർ ഫൈവ് സമുദ്രവും മനുഷ്യനും എന്ന അധ്യായത്തിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. അഗുൾഹാസ് പ്രവാഹം എന്ന എന്നാണ് ഇതിന്റെ ഉത്തരം. കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിനകത്ത് സമുദ്രവും മനുഷ്യനും എന്ന അധ്യായത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചാപ്റ്ററിൽ നിന്ന് ചോദ്യം വരുമോ ഇല്ലേ എന്നുള്ള കാര്യം കൃത്യമല്ല, എങ്കിലും ഒന്ന് വായിച്ചാൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടും. അതിനുശേഷം താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇത് മൂന്ന് ചാപ്റ്ററിൽ നിന്ന്, പത്താം ക്ലാസ്സിലെ മൂന്ന് ചാപ്റ്ററിൽ നിന്ന് അവരെടുത്ത ഒരു ചോദ്യമാണ്. അതായത് സ്റ്റാൻഡേർഡ് സമയത്തെക്കുറിച്ച് ഋതുഭേദങ്ങളും സമയവും എന്ന അധ്യായത്തിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു. സാമ്പത്തിക ഭൂമിശാസ്ത്രത്തിലാണ് കൂടംകുളം ഒരു ആണവ നിലയമാണെന്ന് കൊടുത്തിരിക്കുന്നത്. ഇതിൽ കൊടുത്തിരിക്കുന്നത് ഭൗമോർജ നിലയം എന്നാണ്. അപ്പൊ അത് ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം. അതുപോലെ സത്ലജ് സിന്ധുവിന്റെ പോഷക നദിയാണെന്ന് വൈവിധ്യങ്ങളുടെ ഇന്ത്യയിലും പറയുന്നുണ്ട്. അങ്ങനെ മൂന്ന് പ്രസ്താവനകൾ മൂന്ന് വ്യത്യസ്ത മേഖലകളിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ശരിയായ പ്രസ്താവനകൾ എന്ന് പറയുന്നത് ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്, അതുപോലെ നാലാമത്തെ പ്രസ്താവനയും ശരിയാണ്. കാരണം തമിഴ്നാട്ടിലെ കൂടംകുളം എന്ന് പറയുന്നത് ആണവ നിലയമാണ്, അതുപോലെ ഗുജറാത്തിന്റെ തലസ്ഥാനം ഗാന്ധിനഗറാണ്. അപ്പൊ ഇതിന്റെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് സി ആണ്. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്തു പേരിൽ അറിയപ്പെടുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇത് പത്താം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റ് ബുക്ക് പഠിച്ചാൽ നമുക്ക് കിട്ടില്ല. ഇത് കൃത്യമായിട്ട് N C R T plus വണ്ണിന്റെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു. പ്ലസ് വണ്ണിന്റെ ജോഗ്രഫിയിലെ പത്താമത്തെ അധ്യായത്തിൽ നിന്നാണ്. അപ്പോൾ ഇനി അടുത്ത പരീക്ഷ എഴുതാൻ പോകുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഇതൊക്കെ കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഡൗട്ടാണ്. പക്ഷേ ക്വസ്റ്റ്യൻ കറക്റ്റായിട്ട് എടുത്തിരിക്കുന്നത് പ്ലസ് വണ്ണിൽ നിന്നാണ്. ചാപ്റ്ററിന്റെ പേര് അന്തരീക്ഷം ക്രമണവും ദിനാന്തരീക്ഷ വ്യൂഹങ്ങളും എന്നാണ്. Atmospheric circulation and weather systems എന്ന അധ്യായത്തിൽ വളരെ കൃത്യമായി ഹരിക്കൈനെ കുറിച്ച് കൃത്യമായിട്ട് നൽകിയിരിക്കുന്നു. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്തു പേരിൽ അറിയപ്പെടുന്നു? ഹരിക്കെയിൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. പരീക്ഷയ്ക്ക് ചോദിക്കാം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മാർക്കാണ് തിരുവനന്തപുരം ജില്ലക്കാർക്ക് കിട്ടിയത്. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടു കിടക്കുന്ന ദേശീയ ജലപാത, റെഗുലർ ക്വസ്റ്റ്യൻ. എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തഞ്ച് തവണയെങ്കിലും റീസെന്റ് ആയിട്ട് ഈ ജലപാതകളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഞാൻ തന്നെ പലപ്പോഴായിട്ട് ക്ലാസ്സുകൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന അധ്യായത്തിൽ നിന്നുള്ള ചോദ്യമാണ്. ഇത് പത്താം ക്ലാസ്സിലെ അധ്യായമാണ്. പത്താം ക്ലാസ്സിലെ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന അധ്യായത്തിൽ നിന്നുള്ള ചോദ്യമാണ്. Next economics. Economics നിങ്ങൾ ഇത്തവണ പരീക്ഷയ്ക്ക് അടുത്ത ജില്ലയ്ക്ക് പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഉറപ്പായിട്ടും ഇതൊരു അഡ്വർടൈസ്മെന്റ് ഭാഗമായിട്ട് പറയുന്നതല്ല, ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിൽ നമ്മൾ കൃത്യമായിട്ട് എക്കണോമിക്സ് അധ്യാപകൻ പഠിപ്പിച്ച അതേ വസ്തുതകൾ അതേ പ്രസ്താവന ഉൾപ്പെടെയാണ് പരീക്ഷയ്ക്ക് ചോദിച്ചത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ആപ്പ് എടുത്തിട്ടുള്ളവർ ഒന്നുകൂടി ആ ക്ലാസ്സുകളെല്ലാം കണ്ടാൽ മതിയാവും. അതുകൊണ്ട് എടുത്തു പറയുന്നതാണ്, ആപ്പിലോട്ട് അഡ്മിഷൻ എടുക്കാനോ ആപ്പിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് പറഞ്ഞതല്ല. ഓൺലൈൻ കോഴ്സിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്, അവർ കൃത്യമായിട്ട് ആ എക്കണോമിക്സിന്റെ ക്ലാസ് കണ്ടിട്ട് പോയാൽ മതി. അത് തന്നെ ധാരാളമാണ്. കാരണം കൃത്യമായിട്ട് പ്രസ്താവന ചോദിച്ചതായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ പരീക്ഷ എഴുതിയവർക്കറിയാം, എക്കണോമിക്സ് അതേപോലെ തന്നെയാണ് പഠിപ്പിച്ച അതേ സെന്റൻസ് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. എങ്കിലും മറ്റുള്ളവർ കൃത്യമായി പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ മസ്റ്റായിട്ട് പഠിക്കേണ്ടത് ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ, എട്ടാം ക്ലാസ്സിലെ സാമ്പത്തിക ആസൂത്രണം ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കുക. ഒമ്പതാം ക്ലാസ്സിലെ സമ്പദ് വ്യവസ്ഥകളും സാമ്പത്തിക നയങ്ങളും എന്ന് പറയുന്ന അധ്യായം കൂടെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുത്ത ഘട്ടത്തിൽ പരീക്ഷ ഉള്ളവർ ഉറപ്പായി ശ്രദ്ധിക്കേണ്ട എക്കണോമിക്സിലെ അധ്യായങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതിൽ പതിമൂന്നാമത്തെ ചോദ്യം ആൻസർ കീ ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. ഒന്നും രണ്ടും മൂന്നും ഇതിന്റെ ഭാഗമായിട്ടുള്ളതായിരുന്നു. എങ്കിൽ നാലാമത്തെ പ്രസ്താവന ശരിയല്ലായിരുന്നു. ഉത്തരം ഡി ആയിരുന്നു പി എസ് സി ആൻസർ കൊടുത്തത്. അത് തന്നെയാണ് ശരി ഉത്തരം. ഇത് സാമ്പത്തിക ആസൂത്രണം എന്ന എട്ടാം ക്ലാസ്സിലെ ചാപ്റ്ററിൽ നിന്ന് കൃത്യമായി ചോദിച്ചതാണ്. അടുത്തത് പതിനാല്. പതിനാലാമത്തെ ചോദ്യം ആക്ച്വലി ഇതൊരു കറണ്ട് അഫയർ ചോദ്യമാണ്. ഇത് എക്കണോമിക്സിലോ ജോഗ്രഫിയിലോ ഉൾപ്പെടുത്താൻ പറ്റുന്ന ചോദ്യമാണ്. അപ്പോൾ അടുത്ത തവണ പോകുന്നവർ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതിയാവും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സ്ഥിതി വിവര കണക്കുണ്ട്. അതിൽ ഈ കാർഷിക വിളകളുടെ ഉൽപാദനം, അതിന്റെ ക്രമീകരണം, അതെല്ലാം കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട്. നിങ്ങൾ ആ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് വായിച്ചിട്ട് പോയാൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഇതിൽ ഇതിന്റെ ഓർഡർ കൃത്യമായിട്ട് പതിനാല് ബി ആയിരുന്നു. അതൊക്കെ ആൻസർക്ക് വന്നുകൊണ്ട് ഞാനിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പതിനാലാമത്തെ ചോദ്യം അതിൽ നിന്നാണ് വന്നത്. ഇന്ത്യൻ സമ്പദ്ഘടനയെ സ്വാധീനിച്ച ചില പ്രധാന നയങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. കാലഗണന അനുസരിച്ച് എഴുതാനാണ്. വർഷങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. ബാങ്ക് ദേശസാൽക്കരണത്തിൻ്റെത്, ആസൂത്രണ കമ്മീഷൻ്റെത്, അതുപോലെ തന്നെ നോട്ട് നിരോധനം, ഭൂപരിഷ്കരണം, ഇത് പല ചാപ്റ്ററിൽ നിന്നാണ് വന്നത്. എങ്കിലും ധനകാര്യ സ്ഥാപനങ്ങൾ സേവനങ്ങളിൽ നിന്ന് ഈ പോർഷൻ വന്നിട്ടുണ്ട്. എട്ടാം ക്ലാസ്സിൽ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു സാമ്പത്തിക ആസൂത്രണം. ഈ രണ്ട് അധ്യായം ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഇതിന്റെ ഡി ആയിരുന്നു കൃത്യമായിട്ടുള്ള ഉത്തരം. അതിനുശേഷം പതിനേഴ്, നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശ്രദ്ധിച്ച് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക എന്നുള്ളതായിരുന്നു. ശരിയായിട്ടുള്ള ഉത്തരം എ ആയിരുന്നു. ഈ ചോദ്യം വന്നിരിക്കുന്നത് സാമ്പത്തിക ആസൂത്രണത്തിൽ നിന്നാണ്. അതായത് സാമ്പത്തിക വളർച്ച കൈവരിക്കുക, പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ, അതുപോലെ പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട വസ്തുതകൾ, അതെല്ലാം വന്നിരിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ സാമ്പത്തിക ആസൂത്രണം എന്ന് പറയുന്ന അധ്യായത്തിൽ നിന്നായിരുന്നു. നെക്സ്റ്റ് പത്തൊമ്പതാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ചോദ്യം. ഇതിന്റെ ഉത്തരം ഡി ആയിരുന്നു. രണ്ടാമത്തെ പ്രസ്താവനയും മൂന്നാമത്തെ പ്രസ്താവനയും ശരിയാണ്. അതായത് ഇന്ത്യൻ സമ്പദ്ഘടന ഉദാരവൽക്കരിച്ചു, ആഗോള കമ്പോളവുമായി സംയോജിപ്പിച്ചു. അതുപോലെ തന്നെ മൂന്നാമത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിച്ചു. എന്നാൽ ഒന്നും നാലും തെറ്റായിരുന്നു. സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിച്ചു, വിദേശ സഹായം പരമാവധി കുറയ്ക്കുക എന്നുള്ളതല്ല കൂട്ടുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അതുപോലെ ഇറക്കുമതി പരമാവധി കുറച്ചു, തദ്ദേശ വ്യവസായ സ്ഥാപനങ്ങൾ സംരക്ഷിച്ചു. അതൊന്നും അല്ല പുത്തൻ സാമ്പത്തിക പരിഷ്കാരവുമായി ബന്ധപ്പെട്ടത്. അപ്പം കൃത്യമായിട്ട് രണ്ടും മൂന്നും ശരി, ഒന്നും നാലും ശരിയല്ല എന്നുള്ള ഡി ഓപ്ഷൻ ആയിരുന്നു ശരി ഉത്തരം. ഇത് ഒമ്പതാം ക്ലാസ്സിലെ സമ്പദ് വ്യവസ്ഥകളും സാമ്പത്തിക നയങ്ങളും എന്ന അധ്യായത്തിൽ നിന്ന് ചോദിച്ചതാണ്. അതുപോലെ തന്നെ പ്ലസ് വണ്ണിലെ സാമ്പത്തിക നയങ്ങൾ എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ ഉണ്ട് എക്കണോമിക്സിൽ, അതിൽ നിന്നുമാണ് ഈ ചോദ്യം കൃത്യമായി എടുത്തിട്ടുണ്ട്. നിങ്ങളത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങളെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏത്? ഇത് എലിമിനേഷൻ മെത്തേഡ് വഴി പഠിക്കാം. എങ്കിലും ഇതിനകത്ത് കൃത്യമായിട്ട് ഈ പ്ലസ് വണ്ണിലെ പൊളിറ്റിക്കൽ സയൻസിലെ ചാപ്റ്റർ ഫൈവില് നിയമനിർമ്മാണ സഭ എന്നൊരു അധ്യായമുണ്ട്. അതിനകത്ത് രാജ്യസഭയുടെ അധികാരങ്ങൾ എന്ന് പറഞ്ഞൊരു കൃത്യമായ ഒരു ബോക്സ് നൽകിയിട്ടുണ്ട്. ആ ബോക്സിനകത്ത് ദാ ഈ പോയിന്റ് കൃത്യമായി കൊടുത്തിരിക്കുന്നു.
സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിന്റെ പൊതു താല്പര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ മാറ്റണമെങ്കിൽ അതിന് രാജ്യസഭയുടെ അംഗീകാരം വേണം എന്നുള്ള കാര്യം അത് കൃത്യമായിട്ട് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം ഈ പ്രസ്താവന ശരിയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ശരി വരുന്ന ഒരു ഓപ്ഷൻ ഇതിനകത്തുണ്ടായിരുന്നുള്ള ഓപ്ഷൻ ബി ആണ്. അതിൽ നിന്നാണ് ടെക്സ്റ്റ് ബുക്കിൽ കൃത്യം, അത് ടെക്സ്റ്റ് ബുക്കിൽ വളരെ കൃത്യമായി നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഈ ചാപ്റ്റർ നോക്കിയാൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. ഒരു ബോക്സിനകത്താണ് നൽകിയിരിക്കുന്നത്. അടുത്തത് ബയോളജിയിലെ ക്വസ്റ്റ്യൻ, പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ഏത് എന്നാണ് ചോദ്യം. ഉത്തരം ടെൻ ടെൻ ആണ്. ഇത് മുമ്പും ഞാൻ ഒരു തവണ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് ഒരു പരീക്ഷയ്ക്ക്. ഇതാ നോക്കിയേ, കൃത്യമായിട്ട് ബയോളജിയിലെ ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ചലനത്തിന്റെ ജീവശാസ്ത്രം ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് ആണ്. ചലനത്തിന്റെ ജീവശാസ്ത്രം ദാ ടെൻ ടെൻ കൃത്യമായി കൊടുത്തിരിക്കുന്നു. പേശികൾ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ഏതാണ്? ടെൻ ടെൻ. അതിനുശേഷം ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തോടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനം ഏതാണ്? ഉത്തരം കമ്മ്യൂണിറ്റി റിസർവുകൾ. എവിടെ നിന്നാണ് ഈ ചോദ്യം വന്നത്? കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന്. എട്ടാം ക്ലാസ്സിലെ ബയോളജി അധ്യായം ചാപ്റ്റർ തേർട്ടീൻ, വൈവിധ്യം നിലനിൽപ്പിന്, വൈവിധ്യം നിലനിൽപ്പിന് പൊതുജന പങ്കാളിത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങളാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ. ദാ നോക്ക്, ഇതല്ലേ ചോദ്യം. ജൈവവൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനം കമ്മ്യൂണിറ്റി റിസർവുകൾ. ഇതിൽ നിന്നാണ് ചോദ്യം, വൈവിധ്യം നിലനിൽപ്പിന്. അപ്പൊ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഒരു പോർഷൻ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങൾ. അതിന് മസ്റ്റായിട്ട് നിങ്ങൾ പഠിച്ചിട്ട് പോകേണ്ടത് ഈ അധ്യായമാണ്, വൈവിധ്യം നിലനിൽപ്പിന്. ഓക്കെ, ദ്രാവകാവസ്ഥയിലുള്ള യോജക കലയ്ക്ക് ഉദാഹരണം. യോജക കലകളൊക്കെ കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ പല സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ യോജക കലകൾ എന്തൊക്കെയാണെന്ന് അറിയണം, എന്നാൽ അതിൽ ദ്രാവകാവസ്ഥയിലുള്ള, അപ്പൊ രക്തം ദ്രാവകാവസ്ഥയിലാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാം. ഇനി രക്തം യോജകലയാണോ എന്നുള്ളതാണ് നിങ്ങളുടെ ഡൗട്ട്. അത് പത്താം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റ് ബുക്കിൽ ഒരിടത്തും കൊടുത്തിട്ടില്ല. എന്നാൽ പ്ലസ് വണ്ണിലേക്ക് നമ്മൾ പോകുമ്പോൾ ശരീരദ്രവങ്ങളും കണ്ടോ, ബോഡി ഫ്ലൂയിഡ്സ്, അവയുടെ പര്യനവും ആൻഡ് സർക്കുലേഷൻ. അതിനകത്ത് ദാ നോക്കിക്കേ, പ്ലാസ്മ, രക്തകോശങ്ങൾ എന്നീ ഘടകങ്ങൾ അടങ്ങിയ ഒരു പ്രത്യേക യോജക കലയാണ് രക്തം. അപ്പൊ രക്തം യോജക കലയാണെന്ന് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. രക്തത്തിന്റെ അവസ്ഥ ദ്രാവക അവസ്ഥയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉത്തരം രക്തമാണ്. ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ഡയറക്റ്റ് ചോദ്യമായിരുന്നു. ഇനി മനുഷ്യ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാവുന്ന വിഷവസ്തുവായ അമോണിയയെ വിഷാംശം കുറഞ്ഞ യൂറിയയാക്കി മാറ്റുന്ന അവയവം ഏത് എന്നുള്ളതാണ് അടുത്ത ഒരു ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. ഉത്തരം കരളാണ്. കരൾ. ഇതെവിടെ നിന്നാണ് ചോദിച്ചത്? ഒമ്പതാം ക്ലാസ്സിലെ ബയോളജിയിലെ ചാപ്റ്റർ ഫൈവ്, വിസർജനം സമസ്ഥിതി പരിപാലനത്തിന്. വിസർജനം സമസ്ഥിതി പരിപാലനത്തിന് ദാ ഇവിടെ കൃത്യമായി കരൾ എന്ന മാലിന്യ മാലിന്യ സംസ്കരണശാല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് കൃത്യമായി നൽകിയിരിക്കുന്നു. പ്രോട്ടീനുകളുടെ വിഘടന ഫലമായി അമിനോ ആസിഡുകൾ രൂപപ്പെടുന്നു. ഇവയുടെ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി നൈട്രജൻ അടങ്ങിയ പല ഉൽപ്പന്നങ്ങൾ രൂപപ്പെടുന്നുണ്ട്. ഇവയിൽ ഏറ്റവും ഹാനികരമായ ഒന്നാണ് അമോണിയ. ഇത് ഉടൻ തന്നെ ശരീരത്തിൽ നിന്നും നീക്കം ചെയ്യപ്പെടേണ്ടതുണ്ട്. കോശങ്ങൾ രൂപപ്പെടുന്ന അമോണിയ രക്തത്തിലെ രക്തത്തിലൂടെ കരളിലെത്തുന്നു. കരളിൽ വെച്ച് എൻസൈമുകളുടെ സാന്നിധ്യത്തിൽ കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി ചേർന്ന് യൂറിയയായി മാറ്റുന്നു. വളരെ വൃത്തിയായി ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന ഒരു കാര്യം പരീക്ഷയ്ക്ക് അതേപടി ചോദിച്ചു എന്നേ ഉള്ളൂ. അടുത്തത്, മുതിർന്ന വ്യക്തികളിൽ സൊമാറ്റോട്രോഫിന്റെ അമിത ഉൽപാദനം മൂലമുണ്ടാവുന്ന അസുഖം ഏതാണെന്നുള്ളതാണ്. പലപ്പോഴായിട്ട് പരീക്ഷ കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ ഡൗട്ട് ചോദിച്ചൊരു കാര്യമാണ്, ഭീമാകാരത്വം വരില്ലേ, അക്രോമെഗലിയും വരില്ലേ എന്നുള്ള കാര്യം. കൃത്യം അതിനൊരു ഡൗട്ടിന്റെ ആവശ്യമില്ല, കാരണം ടെക്സ്റ്റ് ബുക്കിൽ വളരെ വൃത്തിയായി കൊടുത്തിരിക്കുന്നു. വളർച്ചയുടെ ഘട്ടങ്ങളിൽ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കൂടിയാൽ അമിതമായ ശരീര വളർച്ച ഉണ്ടാവുന്നു. ഈ അവസ്ഥയാണ് ഭീമാകാരത്വം. എന്നാൽ വളർച്ചാ ഘട്ടത്തിൽ അതിന്റെ ഉൽപാദനം കുറഞ്ഞാൽ വളർച്ച മുരടിച്ച് വാമനത്വത്തിന് കാരണമാവുന്നു. അത് കഴിയുന്നു. അതാണ് നമ്മൾ പഠിക്കുന്ന ഭീമാകാരത്വവും വാമനത്വവും. പക്ഷേ വളർച്ചാഘട്ടത്തിന് ശേഷം സൊമാറ്റോട്രോഫിന്റെ അമിത ഉൽപാദനം മൂലം മുഖം, താടിയെല്ല്, വിരലുകൾ എന്നിവയുടെ അസ്ഥികൾ വളരുന്ന സാഹചര്യം ഉണ്ടാവും. ഇതാണ് അക്രോമെഗാലി എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിന് കൃത്യമായിട്ട് മുതിർന്ന വ്യക്തികളിൽ ഇത് കാരണം ഉണ്ടാവുന്നത് അക്രോമെഗാലി തന്നെയാണ് ശരി ഉത്തരം. ഓക്കെ, അതിനുശേഷം ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ഏത് രാസാഗ്നിയാണ് ഭക്ഷണത്തിലുള്ള സൂക്ഷ്മ രോഗാണുക്കളെ നശിപ്പിക്കുന്നത്? ഉത്തരം ലൈസോസൈം എന്നാണ്. ദാ ഒമ്പതാം ക്ലാസ്സിലെ ബയോളജിയിൽ ആഹാരം അന്നപഥത്തിൽ ഏറ്റവും കൂടുതൽ തവണ ഞാൻ ആവർത്തിച്ച് പറഞ്ഞതാണ്, ഈ ചാപ്റ്റർ പഠിച്ചിട്ടേ പരീക്ഷയ്ക്ക് പോവാവൂ, ഇമ്പോർട്ടന്റ് ആണ്. ഇതിനകത്ത് ദാ ലൈസോസൈം എന്നീ രാസാഗ്നികളും ശ്ലേഷ്മവും അടങ്ങിയിരിക്കുന്നു. ഭക്ഷണത്തിലെ വിഴുങ്ങാൻ പാകത്തിന് വഴുവഴുപ്പുള്ളതാക്കുന്നു. ഇതിനകത്ത് കൃത്യമായിട്ട് ലൈസോസൈമിനെ കുറിച്ച് പറയുന്നുണ്ട്, ഈ പറഞ്ഞ ചോദ്യം പോലെ തന്നെയാണ്. അപ്പം ഇത് ആഹാരം അന്നപഥത്തിലേക്ക് നിന്ന് എന്ന മേഖലയിൽ നിന്ന് ചോദിച്ചതാണ്. അടുത്തത്, ഒരു മീറ്റർ ഉയരത്തിലുള്ള മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന പോയിന്റ് രണ്ട് കെ ജി മാസുള്ള ഒരു ബോക്സിന്റെ സ്ഥിതികോർജം എത്രയായിരിക്കും എന്നാണ് ഇവിടുത്തെ ചോദ്യം. ഇത് ഒരു പ്രോബ്ലമാണ് ഫിസിക്സിൽ നിന്ന് ബന്ധപ്പെട്ട് വരുന്നത്. കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ അതേ ചോദ്യമാണ് S C R T text ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. ഒരു മീറ്റർ ഉയരത്തിലുള്ള മേശപ്പുറത്ത്, ഇതാ ചോദ്യം ഇതാണ്, ഒരു മീറ്റർ ഉയരമുള്ള മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഇരുന്നൂറ് ഗ്രാം, ഇരുന്നൂറ് ഗ്രാം എന്ന് പറഞ്ഞാൽ പോയിന്റ് ടു കെ ജി മാസുള്ള ഒരു പുസ്തകത്തിന്റെ സ്ഥിതികോർജം എത്രയാണ്? അത് അവരിവിടെ സോൾവ് ചെയ്ത് ആൻസർ കൊടുത്തിരിക്കുന്നു, ടു ജൂൾ എന്നാണ് അതിന്റെ ആൻസർ. ഇതാണ് ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ശരി. അതിനുശേഷം നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? അപ്പോൾ ഈ ചോദ്യം എവിടെ നിന്നാണ് വന്നത്? ഒമ്പതാം ക്ലാസ്സിലെ ഫിസിക്സിലെ ചാപ്റ്റർ ഫൈവ് പ്രവൃത്തി പവർ ഊർജം, ഡയറക്റ്റ് അതിൽ നിന്നെടുത്ത് ചോദിച്ചിരിക്കുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, അതിനുശേഷം നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? ഉത്തരം അപവർത്തനമാണ്. അപവർത്തനം. ദാ ഇതിനകത്ത് കൃത്യമായി പറയുന്നു, അകലെയുള്ള ഒരു നക്ഷത്രത്തിൽ നിന്ന് വരുന്ന പ്രകാശം ഇത്തരത്തിൽ അന്തരീക്ഷത്തിലെ വിവിധ പാളികളിലൂടെ കടന്നു വരുമ്പോൾ ഓരോ അന്തരീക്ഷ പാളിക്കും വ്യത്യസ്ത അപവർത്തനാങ്കമായതുകൊണ്ട് അതിന് തുടർച്ചയായി അപവർത്തനം സംഭവിക്കുന്നു. നക്ഷത്രങ്ങൾ വളരെ അകലെ ആയതിനാൽ അതൊരു ബിന്ദു സ്രോതസ് പോലെ അനുഭവപ്പെടുന്നു. അതിൽ നിന്ന് വരുന്ന പ്രകാശരശ്മി അപവർത്തനം കഴിഞ്ഞ് കണ്ണിലെത്തുമ്പോൾ മറ്റു പല ബിന്ദുക്കളിൽ നിന്നും വരുന്നത് പോലെ തോന്നും. ഇതാണ് നക്ഷത്രത്തിന്റെ മിന്നിത്തിളങ്ങുന്നതിന് കാരണം. അപ്പൊ ഏതാണ്? അപവർത്തനം. അഞ്ചാമത്തെ ചാപ്റ്റർ എത്രാം ക്ലാസ്സിലെ? പത്താം ക്ലാസ്സിലെ ഫിസിക്സിലെ പ്രവാ പ്രകാശത്തിന്റെ അപവർത്തനം. അതിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, കൃത്യമായി നമുക്ക് മനസ്സിലാവും. ഓക്കെ, അതിനുശേഷം താഴെ പറയുന്ന യഥാർത്ഥ ലായനി ഏത് എന്നാണ് ചോദ്യം. Sodium amalgam. Sodium amalgam plus two കെമിസ്ട്രിയിലെ ലായനികൾ എന്ന ചാപ്റ്ററിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചതാണ്. പത്താം ക്ലാസ് വരെ നമുക്കിത് പഠിക്കാനില്ല. എന്നാൽ താഴെ പറയുന്നതിൽ സിങ്ക് ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത് ലോഹ നിർമ്മാണം. പത്താം ക്ലാസ്സിലെ കെമിസ്ട്രിയിലെ നാലാമത്തെ ചാപ്റ്റർ ലോഹ നിർമ്മാണം എന്ന അധ്യായത്തിൽ നിന്നാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും എസ് സി ആർ ടി നിന്ന് ഡയറക്റ്റായിട്ട് എടുത്തതാണ് എന്നുള്ള കാര്യം മനസ്സിലാവും. ഇത്രയാണ് ജി കെ മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇത്തവണത്തെ പരീക്ഷയിൽ മലയാളത്തിലെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. പാലിലെ വെണ്ണ പോലും തുടങ്ങുന്ന ഒരു കവിതയിലെ നാല് വരികൾ. ഇത് ഏത് കവിതയിൽ നിന്നാണ് ചോദ്യം? ഇത് മൊയ്തീൻ മാല എന്ന് പറയുന്ന കവിതയിൽ നിന്നുള്ള ചോദ്യമാണ്. അദ്ദേഹം ഈ ചോദ്യകർത്താവ് ഇത് എവിടെ നിന്നാണ് എടുത്തതെന്ന് ഉറപ്പില്ല, എങ്കിലും ഇത് കൃത്യമായി നൽകിയിരിക്കുന്നത് പ്ലസ് വണ്ണിലെ മലയാളം ചാപ്റ്റർ ഫോർ ഉറവ് എന്നാണ് അധ്യായത്തിന്റെ പേര്. അതിൽ ഒരുപാട് കവിതകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ മൊയ്തീൻ മാല കൊടുത്തിരിക്കുന്നു, ഖാസി മുഹമ്മദ് രചിച്ചത്. അതാ അവിടെ പറയുന്നതുണ്ടല്ലോ, പാലിലെ വെണ്ണ പോൽ ബൈതാക്കി ചൊല്ലുന്നോൻ എന്ന് പറഞ്ഞിട്ട് വരി അതിനകത്ത് കൃത്യമായി നൽകിയിരിക്കുന്നു. തുടർച്ചയായിട്ട് ഇനിയും ഉണ്ട്. അപ്പോ ഇതിൽ നിന്ന് തന്നെയാണോ എടുത്തതെന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല, പക്ഷെ പ്ലസ് വണ്ണിലെ ടെക്സ്റ്റ് ബുക്കിൽ ഉള്ളതാണ്. സോ നിങ്ങൾ ജസ്റ്റ് ഈ ഭാഗം ഒന്ന് എടുത്തിട്ട് നിന്റെ തൊട്ട് താഴെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും അതിൻ്റെ അടുത്ത് പറയുന്ന ഏതെങ്കിലും കൃതിയോ വരികളോ ഉണ്ടെങ്കിൽ ഒന്ന് വായിച്ചിട്ട് പോവുക. ഞാൻ നോക്കിയപ്പോൾ ഇതിൻ്റെ തൊട്ട് മുമ്പ് ശ്രീനാരായണ ഗുരുവിൻ്റെ അനുകമ്പ എന്ന് പറയുന്ന കവിതാശകലം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെയുള്ള ചില മേഖലകൾ ഒന്ന് വായിച്ചു വിടാൻ പറ്റും, ചിലപ്പം നിങ്ങൾക്ക് കിട്ടുന്നെങ്കിലോ മാർക്ക്. അതുകൊണ്ട് ഞാൻ ഈ സെഷനിൽ ഇതുകൂടെ ഉൾപ്പെടുത്തി എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് തിരുവനന്തപുരം എൽ ഡി ക്ലർക്ക് പരീക്ഷയിൽ നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന ഉറവിടങ്ങൾ. ബാക്കിയൊക്കെ നിങ്ങൾക്ക് അറിയാലോ, കറണ്ട് അഫെയർ ആണ്. അതിന് ഉറവിടങ്ങൾ എന്ന് പറഞ്ഞാൽ കറണ്ട് അഫയേഴ്സ് പത്രങ്ങളിലൂടെയും ജേർണൽസിലൂടെയും നമ്മൾ അറിയുന്നത് തന്നെയാണ്. പിന്നെ നിയമങ്ങളാണ്. നിയമങ്ങൾ കൃത്യമായി നിയമത്തിൽ നിന്ന് തന്നെയാണ് ചോദിക്കുന്നത്, അതിന് ഉറവിടങ്ങളില്ല. നിയമത്തിൽ നിന്ന് ഡയറക്റ്റായിട്ട് ചോദിക്കുന്നതാണ്. മറ്റുള്ള ചോദ്യങ്ങളിൽ നമുക്ക് കൃത്യമായി ഉറവിടം കണ്ടെത്താൻ കഴിയാത്ത ചില ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി വരാൻ പോകുന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ ഇതിൽ മെൻഷൻ ചെയ്ത അധ്യായങ്ങൾ പഠിച്ചിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപയോഗപ്പെടും എന്ന് തന്നെയാണ് വിശ്വാസം. ഉറവിടങ്ങൾ കണ്ടെത്തുന്ന മറ്റൊരു വീഡിയോയുമായി അടുത്ത സെഷനിൽ കാണാം. നന്ദി.